തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തുറന്ന യുദ്ധത്തിനാണ് രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകുന്നതിനു പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകൾ ഇല്ലാതാക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉന്നയിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം തെരഞ്ഞെടുപ്പിൻ്റെ C C T V webcasting video ദൃശ്യങ്ങൾ എന്നിവ നശിപ്പിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്നതാണ് രാഹുൽ പറയുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ നൽകാനാവില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ദൃശ്യങ്ങളും നശിപ്പിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. മാച്ച് ഫിക്സഡ് ആണ്, എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ മാത്രം നടക്കുമെന്നും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളും അട്ടിമറിക്കപ്പെട്ടേക്കാമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇക്കഴിഞ്ഞ മെയ് മുപ്പതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനങ്ങളിലെ മുഖ്യ ഇലക്ടറൽ ഓഫീസർമാർക്ക് അയച്ച കത്തിലാണ് വിവാദമായ ഈ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് ഡാറ്റ ഉപയോഗിച്ചുള്ള ദുരുദ്ദേശപരമായ പ്രചരണം തടയാനെന്ന പേരിലാണ് നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് ഫലം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നശിപ്പിക്കാമെന്നതായിരുന്നു നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് പരാതികളുണ്ടെങ്കിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നൽകണമെന്നതാണ് ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥ. ഈ സമയപരിധി കണക്കിലെടുത്താണ് ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സമയവും നാൽപ്പത്തിയഞ്ച് ദിവസമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിജപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ സി സി ടി വി ദൃശ്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനാവില്ലെന്ന് വ്യക്തമാക്കി വ്യവസ്ഥകളിൽ ഭേദഗതി വരുത്തിയിരുന്നു കമ്മീഷൻ. ഇതിന് പിന്നാലെയാണ് അടുത്ത നിർദ്ദേശം ഇപ്പോൾ ഉണ്ടാവുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ആരോപണം ഉന്നയിച്ച് പോളിംഗ് ബൂത്തുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞുമാറിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴത്തെ ഈ നിർദ്ദേശത്തോടെ കൂടുതൽ സേഫ് സോണിലേക്ക് എത്തുകയാണ്. എന്നാൽ ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലാണ് കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി വിവരിച്ചിരിക്കുന്നത്.